ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിപ്പോഴേ തമിഴ്നാട്ടിലാണ് കേട്ടോ. കുറച്ച് ഇവിടുത്തെ കുറച്ച് ഗ്രാമഭംഗിയുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചിറങ്ങിയാണ്. നല്ല കിടിലൊരു കാഴ്ചയാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇപ്പോൾ തമിഴ്നാട്ടിലെ കമ്പത്തുനിന്ന് കുറച്ച് മുന്നോട്ട് വന്നിട്ട് പാളയം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഒരു അടുത്താണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ നല്ല രീതിയിലുള്ള കുറേ നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം. ഇതുണ്ടോ, നല്ല കിടിലൻ നെൽകൃഷി കാഴ്ചകളൊക്കെയാണ്. അതോടുകൂടി ഇതാ ഇവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കണ്ടോ ഒരു അമ്പലമൊക്കെ കാണാവേ. ഇതിൻ്റെ നടുക്കായിട്ട് ഇതിലെ ട്രാക്ടറും വണ്ടിയൊക്കെ പോകുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുക. കണ്ടോ, ആ ദൂരെ അവിടെ ഒരു മരക്കൂട്ടം ഒരു അമ്പലവും കണ്ടോ. ഇതിൻ്റെ ഡ്രോൺ ഷോട്ട് കുറേ വരുന്നുണ്ട് കേട്ടോ. ഇതിവിടെയൊക്കെ വെള്ളം കയറി കിടക്കുമ്പോൾ ഉള്ളൊരു കാഴ്ചകളുണ്ട്. ഇതിൻ്റെ അപ്പുറത്തോട്ടും ഇങ്ങനെയുള്ള കാഴ്ച ഉണ്ടോയെന്ന് അറിയില്ല, നോക്കാം നമുക്ക്. നോക്കിയേ, ഇങ്ങനെ വയൽക്കാഴ്ചകളാണ് ഏറ്റവും കൂടുതൽ. ഇതിപ്പം ഞാറിട്ടിട്ട് കുറേ ആയി കേട്ടോ, കൊയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ നടുക്കൂടെ മനോഹരമായൊരു മൺപാതയും ഇങ്ങനെ പോകുന്നുണ്ട്. അവിടെ അമ്പലമൊക്കെ പണിയുന്ന ആൾക്കാരൊക്കെ കുറച്ചുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പണി പൂർത്തീകരിച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിടിലൻ വയൽ കാഴ്ചകൾ തന്നെയാണ്. അങ്ങോട്ടൊക്കെ ഒരുപാട് ദൂരത്തിൽ കുറേ മലനിരകളൊക്കെ കാണാം കേട്ടോ. നല്ല ഭംഗിയില്ലേ, ഒരുപാട് നല്ല രസമുള്ള കാഴ്ച. ഇതൊരു വൈകുന്നേരമൊക്കെയാണെങ്കിൽ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൽ നടക്കാനേ ഒരു രസമുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം അവിടം വരെ പോയിട്ട്. ഇതിൻ്റെ ഒരു റീൽസൊക്കെ ഞാനിങ്ങനെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ വിചാരിച്ചായിരുന്നു ഈ വഴിക്കൊന്ന് വരണം വരണമെന്ന്. നെൽക്കതിരുകളൊക്കെ അങ്ങനെ മെല്ലെ ആയി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ ഹൈവേ കാണാം, N H one eighty three. അപ്പോഴേ ഞാൻ ചിന്തിക്കുന്നത് എന്നാണെന്നറിയോ, അവരാ അവിടേക്ക് പോയിന്ന് പണിയുന്നുണ്ട് അവിടെ ആൾക്കാരെ. അവരെതിലേ കയറി പോയിട്ടാണ് അവിടെ ഒന്ന് വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലായില്ല. ഇതിലെ സ്കൂട്ടർ യാത്രക്കാരൊക്കെ ഉണ്ട് കേട്ടോ. സ്കൂട്ടറല്ല, ഇത് ഇവിടുത്തെ തമിഴ്നാട്ടിലെ പ്രത്യേകതരം ബൈക്കാണ്. പിന്നെയും പോകുന്നുണ്ട് വാഹനങ്ങൾ. നമുക്ക് സ്കൂട്ടർ എടുത്ത് വരാമായിരുന്നു കേട്ടോ. ആ സ്കൂട്ടർ ഓടിച്ചെന്ന് നിൽക്കുന്നത് ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് കണ്ടോ. ഇങ്ങോട്ടൊക്കെ നോക്കൂ, വയൽ ഏലക്കാഴ്ചകൾ, തമിഴ്നാടിൻ്റെ തനതായിട്ടുള്ള ഗ്രാമക്കാഴ്ചകളൊക്കെ.
ഒരു തരം പൂവുണ്ടോ ഈ പുല്ലേലിങ്ങനെ പിടിച്ചിരിക്കുന്നത്? നല്ല വെള്ള കളറായിട്ട് കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് ഉമ്മാരെ. അങ്ങനെ നമ്മൾ നടന്ന് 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 ലാസ്റ്റ് ഈ അമ്പലത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ടേ, അവരോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാം അല്ലേ. ആ കറക്റ്റായിട്ടെത്തി. അതിന് വർക്കുകളൊക്കെ നടക്കുന്നേ ഉള്ളേ. നല്ല വലിയൊരു അമ്പലം തന്നെ. അപ്പോൾ അതിൻ്റെ വർക്ക് നടക്കുന്നേ ഉള്ളൂ. ഇവർ പറഞ്ഞത് ഒരു മാസം കൂടെ താമസം എടുക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അന്നേരം ഇതിൻ്റെ ഒരു ഒരു ഉത്സവം പോലെയൊക്കെ ആയിട്ടുള്ള പരിപാടികളൊക്കെ കാണാൻ പറ്റുമേ. നല്ല രസമല്ലേ. ഇവിടെ ഒരു മരം ഇതിന് നടുക്കായിട്ടേ, അതിൻ്റെ കീഴെയാണ് ഈ അമ്പലം. ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഇത് കാണാൻ അല്ലേ. അതിൻ്റെ മുകളിൽ മയിലിനെയൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നേ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഉണ്ടല്ലോ എല്ലാ ഒരു കിട്ടിലും കാഴ്ച നോക്കി, നല്ല പച്ചപ്പായിട്ട് നെൽക്കതിരുകളും ഒക്കെ ആയിട്ടേ. കതിരായിട്ടില്ല, കതിരൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. കാറ്റടിക്കുമ്പോൾ നെൽക്കതിരുകൾ ഇങ്ങനെ ഒന്ന് ആടുന്നൊരു കാഴ്ചയുണ്ട്. വലിയ രണ്ട് മൂന്ന് മരങ്ങളുണ്ട് കേട്ടോ ഈ കണ്ടത്തിന് നടുക്കായിട്ട്. അതിനോട് ചേർന്നിട്ടാണ് ഈ അമ്പലം ഇങ്ങനെ. അമ്പലം തന്നെ കാണിച്ചെന്ന് പറയല്ലോ കേട്ടോ, പക്ഷേ ഇതൊരു കാഴ്ചയുള്ള സംഭവം തന്നെയാണ്. നമ്മൾ ആ റോട്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല ഡിസൈനാണ് കേട്ടോ അവിടെയൊക്കെ ചെയ്തിരിക്കുന്നത്. മുകളിലതാ മയില്, താഴെ ഉള്ളത് ആന ഇങ്ങനെ വരിക്ക് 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 പോകുന്നതായിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ആ സൈഡിലൊരു മയിലുണ്ടായി. ഈ മതിൽക്കെട്ടിൻ്റെ ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ വഴിയൊന്നുമില്ല, പക്ഷെങ്കിൽ ഇങ്ങനെ ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടോ, നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ആ ഒരു വഴിയൊക്കെ അങ്ങ് ദൂരെ നമുക്ക് കാണാവേ. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു പോകട്ടോ. അപ്പം നമ്മളീ കണ്ടതേ കമ്പം പുതുപ്പട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ശിവൻ കോയിലാണ് കേട്ടോ. എൻ്റെ ബൈക്കിലായിട്ട് ഇതുള്ള നമ്മളിവിടെ വന്ന് കണ്ടത്. ഇത് അവർ പറഞ്ഞ പോലെ ആദ്യം കണ്ട ആൾക്കാർ പറഞ്ഞ പോലെയല്ല, ചിലപ്പോൾ ഒരു ആറ് മാസം ചിലപ്പോൾ ഒരു വർഷം ഗവൺമെൻറ് ഓർഡർ വന്നാലേ ഈ അമ്പലത്തിൻ്റെ ഒരു പണികളെല്ലാം തീർത്ത് അതിൻ്റെ ഒരു ഉത്സവം അഥവാ തിരുവിളൊക്കെ ആയിട്ട് നടത്താൻ പറ്റുള്ളൂ എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് പണിക്കാരൊക്കെ പറഞ്ഞത്. അങ്ങനെ ആയിരിക്കും, അതിൻ്റെ കറക്റ്റ് കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ബെസ്റ്റ് ഒരു സ്ഥലമാണ് ഇവിടെ കാണാനായിട്ട്. അതിൻ്റെ നടുക്കായിട്ട് ഈ അമ്പലം ഇങ്ങനെ ഇരിക്കുന്ന കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത് കാണാൻ വേണ്ടി തന്നെ ഇങ്ങോട്ട് വന്നേ. ഇത് നമുക്ക് അങ്ങോട്ട് പോയി കുറച്ച് ഗ്രാമക്കാഴ്ചകളും കൊണ്ട് വേറെയൊക്കെ കിട്ടുവാണ്, അതുകൂടെ കണ്ടിട്ടൊക്കെ വരാവേ. എന്തായാലും ഇതൊരു ബെറ്റർ കാഴ്ചയാണ് കേട്ടോ. ഈ പച്ചപ്പിനിടയ്ക്കൂടെ ഈ ചുവന്ന റോഡ് കണ്ടോ, ആ നാ അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ഒരു അണ്ണനെ പരിചയപ്പെട്ടു. എന്നാ പേര്?
ஆ, ஆ, ம- மலைச்சாமி.
மலைச்சாமி.
ஆ, இங்கே தான் இருக்கோம்.
எங்க எங்க என்ன வேலை?
அந்த ஆமாம்.
ஆடு ஆடு மேய்க்கிற வேலையா? ஆஹா, நான் இந்த இடத்த பார்த்து நல்லா இருக்கு, அது கொஞ்சம் பார்க்கலாம்னு வந்தேன்.
சரி சரி.
ஆ, இந்த எருக்கு என்ன பூ, அது என்ன இருக்கு?
அது இந்த மஞ்சள் காமாலைக்கு பல வழிது சோழிக்கு அது சோ- ஆ ஆ ஆமாம், அதே இருக்கலே.
ஏதா இதுதெல்லாம் இருக்கு, இதெல்லாம் எருக்கு எருக்கு മരുന്നാ അത്?
அது மருந்துயா, இதெல்லாம் மருந்துயா, பயங்கரமான மருந்துங்க.
ഓ, അപ്പോൾ ഈ എരിക്കിന് ഇവർ മരുന്നെന്നാ പറയുന്നത്.
ஆ, மருந்துண்டாலும் இது பெரிய ப- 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 போதும்.
ആ ഹാ ഹാ நல்லா இருக்கும் അല്ലേ? ആ, ഈ കോയിലപ്പോ തിരുവിള വരും
இன்னும் அது மாசியில் மாசியில மாசிக்கு மாசிண்டா பார்த்துக்குங்க.
മാസിന്ന് ചൊല്ലി എന്നാ മാസം?
இதில் ஒரு இதில் ஒரு ரெண்டு, அதில் ஒரு ரெண்டு, அந்த நாலு, அஞ்சு, நாலு மாதம் இருக்குது.
നാല് മാസം ഇருக்கு.
நாலு மாதம் ஆனால் நல்லா இருக்கும்.
அப்பதான் மாசி மாசம்.
ஆமாம், அதான்.
ശരി അണ്ണാ, വരേ.
ஆ சரி, பார்த்தேன்.
ഓക്കെ. ഇതുണ്ട് എരിക്ക് പൂത്ത് നിൽക്കുന്നുണ്ട്. ഇവരിത് മരുന്നാന്നാ പറയുന്നത് കേട്ടോ. പക്ഷെ എന്ത് മരുന്നാന്ന് നമുക്കറിയത്തില്ല. പക്ഷേ എരിക്കിനെയൊക്കെ നമ്മളവിടെയൊക്കെ അങ്ങനെ മരുന്നായിട്ട് എടുക്കുന്നുണ്ടോ? നല്ല രസമുണ്ട് ഇവന്മാരുടെ പൂ കാണാനായിട്ട്. ഇതുണ്ടോ, നല്ലൊരു വയലറ്റ് കളർ. പക്ഷേ ഇതിനെ മണമടിച്ചാൽ എന്തോ പോലെയാണ്. മണം കൂടുതലടിക്കാൻ കൊള്ളത്തില്ലെന്നും പറയുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ മരുന്നിന് ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴേ നല്ല മനോഹരമായൊരു പാലമൊക്കെ കടന്നാ വന്നേ. ഈ പാലത്തിന് കീഴേ കൂടെ ഒരു പുഴ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. മുകളിലോട്ട് കാണിക്കത്തില്ല, കുറേ പെണ്ണുങ്ങൾ അവിടെ അലക്കുന്നുണ്ട്. പിന്നെ അത് പ്രശ്നമാവും. അവിടെ ഒരു അമ്പലത്തിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതത് ഞാൻ കാണിക്കുന്നുണ്ടോ, ആ പുഴ ഒഴുകുന്നു നോക്കി, എന്നാ രസം നോക്കി, ആ അടിപൊളി. ഇതൊരു ഈ ഒരു മരത്തിൻ്റെ കീഴേ കൂടെ ഇതിങ്ങനെ ഒഴുകുന്നത്. ഒന്ന് വൈഡാക്കാം. ഈ പുളിഞ്ചോട്ടിലൊരു ശൂലമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അമ്പലത്തിൻ്റെ ഒരു തറയൊക്കെ. അത് അപ്പുറത്ത് നമ്മൾ ആ കണ്ടത്തിൽ കണ്ട അമ്പലത്തിൻ്റെ ആയിരിക്കും കേട്ടോ. നല്ല കുറച്ച് പുളിമരങ്ങൾ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ ഇവിടെ. അതൊരു പ്രത്യേക ഭംഗിയാണ്. ഭംഗിയല്ല, നല്ല തണുപ്പ് കിട്ടും ഇവിടെ. ഈ ഭയങ്കരമായിട്ടുള്ള വെയിലുണ്ടാകുമ്പോഴത്തേക്കും പിന്നെ ഇവിടെ വേറെന്താ ചെയ്യാൻ പറ്റുമോ? നമ്മൾ അങ്ങോട്ട് പോയ ആ ഒരു വഴിയുടെയൊക്കെ ഒരു ദൂരക്കാഴ്ച നമുക്ക് ഇങ്ങനെ കിട്ടുമേ. കുറച്ച് ദൂരം ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടോ ഹനുമാൻപേട്ടയൊക്കെ കഴിഞ്ഞ് വന്ന് ആ കാണുന്ന ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലോട്ട് പോയാൽ നമുക്ക് പാളയം ടൗണിലോട്ടൊക്കെ പോകാം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ N H one eighty three ആണ് ഈ റോഡ്. ഈ റോഡിൻ്റെ ഇരു സൈഡിലും നല്ല പച്ചപ്പായിട്ടുള്ള നെൽകൃഷികളാണ് കാണുന്നത്. ഇവിടെ ഇതാ കുറേ ആട്ടിൻകുട്ടികളൊക്കെ വരുന്നുണ്ടോ. ഒരു അണ്ണൻ ആടിനെ മേയിച്ചുകൊണ്ട് വരുന്നുണ്ട്. നല്ല കുറേ ഭംഗിയുള്ള നല്ല കാഴ്ചകൾ ഇതുണ്ടോ അങ്ങോട്ടൊക്കെ. അതെ, ഇവിടെ ഒരു വെള്ളച്ചാലൊക്കെ ഉണ്ട് കേട്ടോ. അതിലെ അങ്ങനെ ഒരു വഴി പോകുന്നുണ്ട്. അവിടെ ഒരു അമ്പലത്തിൻ്റെയൊക്കെ ഒരു ഇതുപോലെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു വൺ എക്സിലൊക്കെയാണ് നമുക്ക് കാണാൻ ഒത്തിരി ഭംഗി. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ആ തെങ്ങും തോട്ടത്തിനുള്ളിൽ ഒരു ഇത് കാണാവേ. അത് ഒരു അമ്പലത്തിൻ്റെ പോലെ ഒരു ഡിസൈനൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അത് അമ്പലമാണോ? ഈ ഒരു സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിലിങ്ങനെ മനോഹരമായ പച്ചപ്പായിട്ട് നിൽക്കുന്ന വയൽപ്പാടങ്ങൾ, നെൽകൃഷി, കോട്ട കെട്ടി നിൽക്കുന്ന മേഘമല മലനിരകൾ കണ്ടോ? അങ്ങോട്ടാണ് കേട്ടോ മേഘമല. ഈ ഒരു ഭാഗം അങ്ങനെ വന്നിട്ട് ഇതാ അവിടെ നിന്ന് അങ്ങനെ അവിടെ വരും മേഘമല. ഇവിടെയും ഈ കണ്ടത്തിൻ്റെയൊക്കെ നടുക്കായിട്ടൊരു കെട്ടിടമൊക്കെ കാണാവേ. അതെന്താണെന്നറിയില്ല. കണ്ടത്തിൻ്റെ നടുക്കായിട്ട് കണ്ടോ ഒരു മരം നിൽക്കുന്നുണ്ടോ പടർന്ന് പന്തലിച്ച്. ആൾക്കാരൊക്കെ റെസ്റ്റ് ഇരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെയൊക്കെ കീഴെ പോയി കയറുവേ. ഒരാളവിടെ ചെന്നിട്ടുണ്ട് ഇപ്പോൾ. ആ കാണുന്നത് പാളയം ടൗണിൻ്റെയൊക്കെ ഒരു ഭാഗങ്ങളാണേ. നല്ല ഭംഗിയുണ്ട് ഒരു പുഴ ഒഴുകുന്ന കാണാൻ. പക്ഷെ ഈ വെള്ളം കൂടുതൽ കൃഷിക്കാണ് കേട്ടോ ഇവര് എടുക്കുന്നത്. കരിക്ക് കയറ്റി പോകുന്ന വണ്ടിയാ അത് തെങ്ങും തോട്ടത്തിൽ പോയിട്ട്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് കഴിയുമ്പോൾ ഇടത്തോട്ട് വഴി തിരിയുന്നുണ്ടേ. ആ വഴി അങ്ങനെ അത് കണ്ടോ, അതിലേ അങ്ങനെ ചെന്നിട്ട് പാളയത്തോട്ട് പോകുന്ന റോഡാണ്. ബസ്സാണ്, ബസ്സും ചെറുവാഹനങ്ങളൊക്കെയാണ് കൂടുതൽ അതിലേ പോകുന്നത്. ഹൈവേ കൂടെ ലോങ് പോകുന്ന വണ്ടികളാണ്. കരിക്ക് കയറ്റി ഒരു ട്രാക്ടർ പോകുന്നുണ്ട് അതിലെ. നമുക്ക് ഇതുവഴി വേണം അങ്ങോട്ട്. ആ പാളയത്തിൻ്റെ ആ സൈഡിൽ കൂടെ അങ്ങോട്ട് പോയാൽ കുറച്ച് കാഴ്ചകളുണ്ട് കേട്ടോ. പുളിമരങ്ങളും വാഗമരങ്ങളും ഒക്കെ നിൽക്കുന്നുണ്ട്. ഇപ്പോഴാണ് നമുക്ക് ഹൈവേന്ന് മാറിയിട്ട് ഒരു റോഡ് കിട്ടിയത് കേട്ടോ. കൃഷിയിടങ്ങളുടെ നടുക്കൂടെ തന്നെ രണ്ട് സൈഡിലും നെൽകൃഷിയാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഈ വഴി ഇങ്ങനെ കിടക്കുന്നത്. തമിഴ്നാട്ടിലെ രണ്ടും മൂന്നും പേരൊക്കെ ഹെൽമെറ്റ് ഇല്ലേലും കുഴപ്പമില്ല കേട്ടോ, അവർ പോകുന്നുണ്ട്. അതിലേ ഒരു തമിഴ്നാടിൻ്റെ ഒരു ട്രാൻസ്പോർട്ട് ബസ് വരുന്നുണ്ടോ, അത് നേരെ പാളയത്തോട്ട് പോവാണേ. അതിൽ അവിടുന്ന് കയറി അങ്ങ് പോകും. ഇവിടെ നല്ല കളർ ഭംഗിയായിട്ടുള്ള ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ നല്ല കുറേ നല്ല പൂച്ചെടികളൊക്കെ ആയിട്ട്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, തേനി ഇരുപത്തെട്ട്, കമ്പം പത്ത്, പാളയം ടൗണിലേക്ക് ഒരു കിലോമീറ്റർ, മധുരയ്ക്ക് നൂറ്റഞ്ച് കിലോമീറ്റർ. അപ്പോൾ ഇതാ നേരെ ആ മുന്നിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടുന്ന് റൈറ്റാണ് മധുരയ്ക്കൊക്കെ പോകുന്നത്. അവിടെ നിന്ന് മുന്നോട്ട് പോയാൽ നമുക്ക് പാളയത്തേക്ക് അല്ലാവേ. സ്കൂൾ ബസ്സുകൾ കടന്നു പോകുന്നുണ്ടോ പുറകെ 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 ആയിട്ട്. സെൻറ്റ് ആഗ്നസ് ഗേൾസ് സ്കൂളാണ്, ആ ഒരു സ്കൂളിലെ ബസ്സുകളാണ്. ഈ പുളിമരത്തിൻ്റെ കീഴക്കൂടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാണല്ലോ അന്യായ ഫ്രെയിമാട്ടോ അവിടെ, ഒരു രക്ഷയില്ല. ചുറ്റിനും ആ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് നെൽകൃഷികളും. എനിക്ക് ഇങ്ങനത്തെ ഫ്രെയിമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ആ ബസ്സുകൾ വാലെ വാലെ പോകുന്ന നോക്കി. നമ്മളാ വന്ന ആ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വളവ് തിരിഞ്ഞ് അവിടെ നിന്നൊരു ബസ് ഇങ്ങനെ വളഞ്ഞു കയറി വരുന്നുണ്ട് കേട്ടോ ഇങ്ങോട്ട്. ഇങ്ങനെ പാളയത്തേക്ക് കയറി വരുന്ന ബസ്സാണ്. ആ പുളിമരത്തിൻ്റെ ചോട്ടിൽ കൂടെ അത് വരുന്നത് കണ്ടോ, എന്താ ഒരു ഭംഗിയുള്ള കാഴ്ച എന്നാണ്. കൊള്ളാം. തമിഴ്നാട്ടിലെ പ്രൈവറ്റ് ബസ്സാണ്. ആ ഒരു സൈഡിൽ കൂടെ കംപ്ലീറ്റ് ഇങ്ങനെ കുറേ വീടുകളുണ്ട്. അതിനിടയ്ക്കൊരു പുഴയുണ്ട്. ആ പുഴയുടെ തീരത്തൂടെ ഇതിപ്പോൾ നമ്മൾ ഹൈവേയിലോട്ടാണ് പോയി കയറുന്നത് കേട്ടോ. ഇവിടെ ഒരു പോക്കറ്റ് റോഡ് ഉണ്ടായിരുന്നു, അത് വേറൊരു വഴിക്ക് അപ്പുറത്തെ സൈഡാണെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് നമുക്ക് കണ്ടോ ഒരു സൈഡിൽ തെങ്ങാണ് നിൽക്കുന്നത്, നടുവിൽ കൂടെ ഒരു ഈ ഒരു വെള്ളം അങ്ങനെ കടന്നു പോകുന്നുണ്ടോ. അക്കരെ ഭാഗത്തെല്ലാം മനോഹരമായ നെൽപ്പാടങ്ങൾ. ഇതുപോലുള്ള കാഴ്ചകൾ നമുക്ക് കേരളത്തിൽ എവിടെ കാണാൻ കിട്ടുന്നല്ലേ. അവിടെ ഒരു മുസ്ലിം ദേവാലയത്തിന്റെ ഒരു സംഭവമൊക്കെ അവിടെ കാണാവേ വഴി സൈഡിൽ. ഉച്ച സമയമായിട്ട് ഹൈവേ നല്ല തിരക്കാട്ടോ. അവിടെ കണ്ടോ ചോളം. എനിക്ക് ഈ ഒരു കാഴ്ച ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ വെള്ളവും അതുപോലെ തന്നെ തെങ്ങും ഒക്കെ ആയിട്ടേ ഈ തെങ്ങുകളുടെയൊക്കെ ഇടയിൽ കൂടെ അങ്ങ് ദൂരോട്ട് നോക്കി നെൽപ്പാടങ്ങളെ. അവിടെ നമുക്ക് കാറ്റാടി കറങ്ങുന്ന കാണാം കേട്ടോ. അത് മേഘമലയ്ക്കൊക്കെ പോകുന്ന വഴിക്കാണേ. നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്തെ ഒരണ്ണൻ എന്തൊക്കെയോ വർക്കുകൾ ചെയ്യുന്നുണ്ടോ. ചൂലാണെന്ന് തോന്നുന്നത്. ഏതോ ഒരു ഒക്കെ കെട്ടുന്നുണ്ടോ, നോക്കാം, ഞാൻ ചോദിക്കാം. അണ്ണൻ പറഞ്ഞത് വേളാങ്കണ്ണിക്ക്, വേളാങ്കണ്ണിക്കാ ആ ഇത് കൊണ്ടുപോകും. അങ്ങ നേരത്തെ ഇത് കെട്ടിവെക്കുമാ? ആ ഹാ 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 ഇത് എങ്കായിരുന്നു? അങ്ങായിരുന്നു കിടക്കുമോ? ആ ആ அதுக்குள்ள വെട്ടിയെടുത്തല്ലേ, நல்லா இருக்கு பார்க்கறதுக்கு. இது ஒரு கெட்டுக்கு எவ்வளோமா? விலை இருக்கா? விலை இருக்கா? இதுக்கு விலை இருக்கா ஒரு கெட்டுக்கு? ആ നല്ല കേട്ടോ. ഇത് കണ്ടോ ഇങ്ങനെ പുല്ല് വേളാങ്കണ്ണിക്ക് കൊണ്ടുപോകുന്നതാണ് പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നതാണ്. നമുക്ക് പരിചയപ്പെടാം. പേരെന്നാകെ?
பொன்ராமன் பொன்ராமன்
ബൽറാമൻ പൊൻറാമൻ. കട്ടപ്പനയിലെ വേല ഇருக்கு, വേലക്ക് വന്നിരിയാ? ഏലക്കാട്ടിലാ? ഇപ്പൊ പോലെയാ?
போல இன்னும் அதுக்கு ஒரு மாதம் கழிச்சு.
ഒരു മാസം കഴിച്ച്. ആ ഹാ ഹാ ഇപ്പൊ ഇതൊക്കെ താൻ വേല. ശരി വരെ. ഓക്കെ. ഇപ്പൊ നമ്മൾ തന്നെ ആ പുല്ല് നിസ്സാർക്കാനല്ല, അതിനകത്ത് ഈ പൂവും തണ്ടുമായിട്ടുള്ള സംഭവമാണ് അവർ വെട്ടിയെടുക്കുന്നത്. അത് ഈ വേളാങ്കണ്ണിക്ക് കൊണ്ടുപോകാന്നാ പറഞ്ഞത് കേട്ടോ. അവിടെ കൊണ്ടുവന്നിട്ട് വ്യാപാരമാണോ നേർച്ചയാണോ അങ്ങനത്തെ അതിനകത്തൊക്കെ കുറേ നിൽപ്പുണ്ട് അങ്ങനത്തെ പുല്ല്. അതുകൊണ്ടോ ഇവിടെ കണ്ടോ നെല്ല് നല്ല കതിരായിട്ട് നിൽക്കുന്നുണ്ടോ. ഇനി ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞത് കൊയ്യാട്ടോ.
ഇനി നമുക്ക് കുറച്ച് ഉള്ളേരിയ ഉള്ള റോഡേ പോകാവേ. ഉള്ളേരിയ ഉള്ള റോഡെന്ന് വെച്ചാൽ ഈ റോഡ് പോകുന്നത് സുരുളിക്കാണേ. സുരുളിക്ക് പോകുന്ന വഴിക്ക് അങ്ങനെ പോയിട്ട് നമുക്ക് തിരിഞ്ഞ് അപ്പുറത്തോട്ട് പോയിട്ട് ആ കമ്പം മെയിൻ റോഡിലോട്ടൊക്കെ വന്ന് ഇറങ്ങാൻ പറ്റുമേ. ഈ വഴിക്കൂടെ പോവുകയാണെങ്കിൽ സുരുളിക്ക് ഇരുപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് വന്നിട്ടുണ്ടല്ലോ ഈ വയൽക്കാഴ്ചകളൊക്കെ കാണുമ്പോൾ കിട്ടുന്നൊരു നല്ല ഇളം കാറ്റുമൊക്കെയാണ്. എന്താ ഒരു സുഖമെന്നറിയോ. ഇവിടെ ഒരു ജംഗ്ഷനാണേ. ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് ചിന്നമണ്ണൂരിനൊക്കെ പോകാം. റൈറ്റിലേക്കാണ് നമ്മൾ പോകേണ്ടത്. മാത്രമല്ല ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റാണ്, നല്ലൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ. നമുക്ക് ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇങ്ങോട്ട് നോക്കിയേ, വെള്ളം കയറി കിടക്കുന്നുണ്ടോ. അതുപോലെ തന്നെ അവിടെ ആ എരിക്കും പൂവൊക്കെ കുറേ ഉണ്ട്, എരിക്ക് കുറേ ഉണ്ട് അതിലെ. അങ്ങനെ എൽ എസ് തുണിമില്ലിൻ്റെ ഒരു ബസ് ഇവിടെ വന്ന് ഇങ്ങനെ തിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് തമിഴ്നാട് ആർ ടി സിയുടെ ഒരു ബസ് ഇങ്ങോട്ട് വന്നു. ഇത് ഈ ഉൾപ്രദേശത്തോട്ടൊക്കെ ഓടുന്ന ബസ്സാണേ ആ ബസ്. ആ ബസ് അങ്ങനെ കണ്ടോ പാളയത്തേക്ക് പോവാ. അതിൻ്റെ കാഴ്ചയുടെ ഭംഗി കുറയ്ക്കാൻ വേണ്ടി മറ്റൊരു വണ്ടി അതിന് പുറകെ ഒന്ന് കയറി. ഇവിടെ കണ്ടോ, ഓ എന്നാ ഒരു ബ്യൂട്ടിയുള്ള കാഴ്ച നോക്കി. ഈ വെള്ളവും പായലും ആ എരിക്കും പൂവും അതുപോലെ തന്നെ ഇതിലെ കുറേ കിളികൾ, ഈ വളർത്തുന്ന താറാവാണോ എന്നറിയില്ല, അല്ലാത്തതാണോ എന്നറിയില്ല, കുറച്ചെണ്ണം വെള്ളത്തിൽ കൂടെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം, അതൊന്ന് സൂം ചെയ്ത് കാണിക്കാവേ. അതുകൊണ്ട് അവിടെ ഒന്ന് നിൽക്കുന്നുണ്ടോ ഒരു സാധനം. അതുപോലെ കുറേ എണ്ണം ഈ വെള്ളത്തിലുണ്ട് കേട്ടോ. അതാ പൊങ്ങി നീന്തുന്നുണ്ടോ. അതുപോലെ ഇതിൻ്റെ ആ അപ്പുറത്തെ സൈഡ് കണ്ടോ, അവിടെയും അതുപോലെ തന്നെ മനോഹരമായ കാഴ്ചയാണ്. കുറേ മരങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ട്. ഓ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല കേട്ടോ, അതുപോലത്തെ ഒരു വൈബാ ഇവിടെ. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ ഇളം കാറ്റിങ്ങനെ അടിക്കുന്നുണ്ടോ. ആ മരത്തിൻ്റെ ചില്ല കടന്ന് ആൾ നോക്കി. അവിടെ എന്തൊക്കെയോ കച്ചവടമൊക്കെ ഉണ്ടേ. ട്രാക്ടർ പോകുന്നു നോക്കി. അവിടെ ഈ നമ്മുടെ തണ്ണിമത്തനൊക്കെ കീറി വെച്ച് വിൽക്കുന്നുണ്ട്. വരും ഇതിലൊക്കെ വരുന്ന ആൾക്കാർ അവിടെയൊക്കെ കയറി ഇങ്ങനെ ഓരോ ഫുഡൊക്കെ എന്തൊക്കെ വാങ്ങി കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാരുണ്ട് അവിടെ. അപ്പോൾ ആരെങ്കിലൊക്കെ ഇതിലെ വരുവാണ്, ഈ ഒരു സമയത്തൊക്കെ ഇതിലെ വരുവാണെങ്കിൽ നല്ല ഇതുപോലുള്ള പച്ചപ്പുള്ള മനോഹരമായ കുറേ ഭംഗിയുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. നമ്മുടെ കേരളത്തിൽ കാണാൻ പറ്റാത്ത കാഴ്ചകൾ ഇവിടെ തമിഴ്നാട്ടിൽ വന്നാൽ കാണാൻ പറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞ ആ പക്ഷികളെ നീർക്കാക്കയോ കേട്ടോ, കുറേ നീർക്കാക്കയുണ്ട്, അല്ലാത്തതുണ്ട്. ഇപ്പോൾ കുറേ എണ്ണം കൂടെ വന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ അത് നമുക്കൊന്ന് കാണാവേ. കണ്ടോ, അവന്മാർ വെള്ളത്തിൽ നീന്തിക്കൊണ്ടിരിക്കുക. നോക്കി, കാണാവോ? ഓ, ഭയങ്കര നീന്തലും മീൻപിടുത്തമാണേ. ഇത് അവിടെ വേറെ ടൈപ്പ് പക്ഷികളാണ് അത് കേട്ടോ, അത് നീർക്കാക്കയല്ല. മേഘമല മലനിരകൾ കണ്ടോ, അതിങ്ങനെ കോട്ട കെട്ടിയ പോലെ അങ്ങ് നമ്മുടെ കുമിളി വരെ കയറി കിടക്കുവാണ്. ആ ഒരു സൈഡൊക്കെ അങ്ങനെയൊക്കെ വരും മേഘമല. അല്ല, ഈ ഒരു സൈഡാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് മുന്നോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു പോയിന്റിലൊക്കെ നല്ല കിടിലൻ കാഴ്ചയുണ്ടേ കാണാനായിട്ട്. ഇതിലേക്ക് വന്നാൽ എല്ലാവരും കണ്ടിട്ടൊക്കെ പോവാം. ഈ വെള്ളം കയറി കിടക്കുന്ന നമ്മളീ പോകുന്ന വഴിക്കെല്ലാം ഉണ്ട് കേട്ടോ, കുറേ ഉണ്ടത്. ഇവിടെ ആരും ഹെൽമെറ്റ് അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അഥവാ ഹെൽമെറ്റ് ഉപയോഗിക്കേണ്ട മലയാളികൾ മാത്രം, അല്ലെങ്കിൽ വല്ല ജോലിക്കാരും ഒക്കെ ഉള്ളെന്ന് തോന്നുന്നു. അല്ലാതെ വേറെ ആരെയും കാണുന്നില്ല. ഇപ്പൊ റോഡ് കുറച്ച് കാലിയായേ. ഇരു സൈഡിലും നല്ല മനോഹരമായ കൃഷിയിടങ്ങളൊക്കെയാണ്. ഇനിയിപ്പോ നമുക്ക് കുറച്ച് മുന്നോട്ട് ചെന്നാൽ റൈറ്റൊക്കെ കയറി പോകണം. നല്ല സുരുളിക്ക് പോകുന്ന വഴിയാണ് നേരെ കാണിക്കുന്നത്. ആ മലയടിവാരത്തിൽ ഇവിടെ നമുക്കൊരു ചെറിയ സിറ്റി കാണാം കേട്ടോ. ഈ പുല്ല് കണ്ടോ നിൽക്കുന്നത്? ഈ പുല്ലിൻ്റെ തലയാന്ന് തോന്നുന്നു മറ്റേ നമ്മളാ വഴിക്കുന്ന കണ്ട ചേട്ടൻ വെട്ടിക്കൊണ്ട് വേളാങ്കണ്ണിക്ക് പോവാന്നൊക്കെ പറഞ്ഞ്. അതുപോലെ ഇതുപോലെ കുറേ പുല്ല് അങ്ങേറ്റത്തൊക്കെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. അത് കണ്ടോ? അത് പക്ഷേ ചോളമാന്ന് തോന്നുന്നു അല്ലേ? ചോളം പൂത്ത് നിൽക്കുന്നതാന്ന് തോന്നുന്നു. അവിടെയും വയലിൻ്റെ നടുക്കായിട്ടൊരു കെട്ടിടം കാണാം കേട്ടോ. അത് അമ്പലമാണോ? അല്ല, അതൊരു വീടാ അല്ലേ? ഇതിലേ വരുന്ന യാത്രക്കാരൊക്കെ കണ്ടോ, ഈ വഴി സൈഡിൽ വാഹനമൊക്കെ നിർത്തി തണലത്തൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒക്കെയാണ് അവരൊക്കെ യാത്ര ചെയ്യുന്നത്. അതിനെ പറ്റിയ ഒരു നല്ല സ്ഥലമാണ് ഇതൊക്കെ. അപ്പം നമ്മൾ അപ്പുറത്ത് കണ്ട ആ ഒരു ചെറിയ ടൗൺ പോലെ കണ്ടില്ലേ, അതിൻ്റെ പേര് അതിനാ ഗോഹിലപുരം എന്നാണ് കേട്ടോ, അതോ കോഹിലപുരമോ? ഇവിടെയൊക്കെ നല്ല രസമുള്ളൊരു വീടൊക്കെ പണിതിട്ടുണ്ട് കേട്ടോ. ചുടുകട്ട കൊണ്ടാണ് തമിഴ്നാട്ടിലെ വീടുകളൊക്കെ പണിയുന്നത്. നമ്മളവിടെ ഹോളോ ബ്രിക്സ് അല്ലേ, ഹോളോ ബ്രിക്സിൻ്റെ മണ്ടയ്ക്ക് ഉണ്ട് കേട്ടോ. ഈ ഒരു സ്ട്രീറ്റ് കാണാൻ നല്ല രസമല്ലേ? ആൾക്കാർ സൈക്കിളെ ഓട്ടി വരുന്നു. വീതി കുറഞ്ഞൊരു റോഡാട്ടോ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ആൾക്കാരൊക്കെ മാറിയപ്പോഴും കണ്ടോ നല്ല രസമല്ലേ കാണാൻ. വീടുകളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് ഇവിടുത്തെ വീടുകളൊക്കെ കാണാൻ. കോഹിലപുരത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മെല്ലെ വീണ്ടും റോഡിലോട്ട് വന്നേ. അവിടെ നല്ലൊരു അമ്പലമൊക്കെ കാണാവേ. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു മരം കണ്ടോ, വലിയൊരു പുളിമരമൊക്കെ നിൽക്കുന്നത്. അതിന് കീഴെ ഒരു കടയുണ്ട്. നമുക്ക് ഇവിടെ ചായയൊക്കെ കുടിച്ചിട്ട് പോയാലോ. ഈ കടയിലിരുന്നേ പുറത്തോട്ട് നോക്കുമ്പോൾ കേട്ടോ നല്ല എന്നാ ഭംഗിയാ നോക്കി അങ്ങോട്ടൊക്കെ കിട്ടില്ല കാഴ്ചയാണേ.
ഇവിടുന്ന് അങ്ങോട്ട് വയലല്ലാതെ വേറെ ഒന്നും കാണാനില്ല കേട്ടോ. നമ്മൾ വന്ന വഴിയൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് ആ ഒരു റൂട്ടിൽ നമ്മളിങ്ങ് വന്നേ. അപ്പോൾ ഞാൻ ചായ വാങ്ങിച്ചു. ഒരു ബ്രെഡ് ബജ്ജി എന്നാണ് ഇതിന് പറഞ്ഞ കേട്ടോ. സവോളയൊക്കെ വെച്ചിട്ടുള്ള നല്ല രസമുണ്ടോ, കഴിച്ചു നോക്കാം. ചായ നല്ല ചായ കേട്ടോ, നല്ല കിടുക്കൻ ചായ. ഇനി നമുക്ക് ആ കടിയും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കഴിക്കാൻ കൊള്ളാം. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എങ്കിലും ഇതിൻ്റെ ഉള്ളിൽ സവോളയൊക്കെ വെച്ചിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. നാടൻ കോഴി. ഇതിൻ്റെ അപ്പുറം ഒരു അമ്പലമുണ്ട് കേട്ടോ, നമുക്ക് പുറത്തോട്ടിറങ്ങിയെന്നാൽ കാണാം. ഇത് കണ്ടോ അമ്പലം. ഈ അമ്പലത്തിനോട് ചേർന്നാണ് നമ്മൾ ഈ ചായ കുടിച്ച കട കേട്ടോ. വലിയൊരു ആൽവൃക്ഷമാണ്. ഇതിനൊക്കെ എത്ര പഴക്കം ഉണ്ടാവില്ലേ. ഒത്തിരി കാക്കയുണ്ട് ഇതിന് മണ്ടക്കൂടൊക്കെ. നമ്മൾ ചായ കുടിച്ച കട കേട്ടോ, എസ് എൻ എസ് കോഫി. ചായയൊക്കെ കുടിച്ച് വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നല്ല കിടിലൻ വയൽക്കാഴ്ചകൾ ഇങ്ങനെ കാണാം കേട്ടോ. ഫുള്ളും നെൽപ്പാടമാണ്, വേറെ ഒരു സംഭവം നമുക്ക് അങ്ങോട്ടേക്ക് കാണാനില്ല. അങ്ങനെ വന്നപ്പോഴേ ഇതുകൊണ്ടോ ഇവിടെ നല്ലൊരു വെള്ളം ഇങ്ങനെ തടാകമായിട്ട് നിൽക്കുന്ന ഒരു ഭാഗം കാണാം കേട്ടോ. ഇത് നോക്കിയേ, ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമല്ലേ നമുക്ക് കാണാൻ. ഇതിങ്ങനെ നീണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കിടപ്പുണ്ടേ, അങ്ങോട്ട് അങ്ങേ അറ്റത്തൊരു വീടൊക്കെയാണ്. ഇതിങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഒരു തണ്ണിക്കുളം. പക്ഷേ ഇതിലെ നടക്കുമ്പോൾ സൂക്ഷിച്ച് നടക്കണം. വഴിയിലെല്ലാം അപ്പിയിട്ട് വെച്ചിട്ടുണ്ട്, കയറി ചവിട്ടും. അതിൻ്റെ കരക്കൂടൊക്കെ കുറേ വീടുകളുണ്ടേ. ഇതാണ് തമിഴ്നാട്ടിലെ ഉള്ളേരിയ പോകുന്ന ബസ്. നമ്മളിപ്പോൾ ഉള്ളേരിയയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഈ ബസ്സിൻ്റെ സർവീസ് കൂടുതലും ഇതിലാണ്. അവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അവരെന്തൊക്കെയോ കഥകളൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുക. ഇവിടെ നല്ല ഭംഗിയുള്ള ആ മരത്തിൻ്റെ ചുവട്ടിലൊരു അമ്പലം കണ്ടോ. ആ പുഴയുണ്ടോ അവിടെ? ആ പുഴയുടെ സൈഡിലിങ്ങനെ ആൾക്കാർക്കൊക്കെ വന്നിങ്ങനെ ഇരിക്കുകയും ചെയ്യാം. നമ്മളിപ്പോൾ അപ്പുറത്ത് കണ്ടില്ലേ രണ്ട് കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നത്, അതുപോലെ ഇങ്ങനെയൊക്കെ ഇരിക്കുക ഇവിടെ. മറ്റൊരമ്പലം കൂടെ കണ്ടു. ഇത് രായപ്പംപെട്ടി എന്ന് പറഞ്ഞ സ്ഥലമാണേ. ഇവിടുന്ന് ഒരു പുഴയൊക്കെ ഈ സൈഡിൽ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഇങ്ങോട്ട് കൂടുതൽ പിടിക്കത്തില്ല, അവിടെ ആൾക്കാരുണ്ട് പുഴയിൽ. രായപ്പംപെട്ടിയിലെ കുറേ കാഴ്ചകൾ. ഇവിടെ ഒരു അണ്ണനുണ്ടേ, പേരെന്നാണോ? പ്രഭു. ഇങ്ങേ എന്നാ വേലേ? തേപ്പ്. ആ, இந்த ஊரில் பஸ்ஸில் வந்தா பார்த்துட்டு போகலாம். அங்கே என்ன உள்ள?
ആ വലിയ ചർച്ചുണ്ടങ്ങേ. ആ ഹാ ഹാ അപ്പോൾ രായപ്പൻപെട്ടിയിലെ കാഴ്ചകൾ. രായപ്പൻപെട്ടിയിൽ വലിയൊരു പള്ളിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് അപ്പുറത്തെ സൈഡാണോ ഇപ്പുറത്തെ സൈഡാണോ എന്ന് അറിയത്തില്ല. രായപ്പൻപെട്ടിയിലൊരു അമ്പലവും കാണാം, അതുപോലെ തന്നെ ദൂരെ നമുക്കതൊരു പള്ളിയും കാണാം കേട്ടോ. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള പള്ളിയാന്ന് തോന്നുന്നത്. ഈ ബ്രിട്ടീഷുകാരുടെയൊക്കെ കാലഘട്ടത്തിലുള്ള പള്ളിയാന്ന് തോന്നുന്നത്. അതിൻ്റെ ആ ഗോപുരമൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാൻ നോക്കി. പക്ഷെ ഉള്ളിലോട്ടൊന്നും കയറത്തില്ല, അവിടെ ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. ഇനി കുറേ തെങ്ങൊക്കെയാണ് കേട്ടോ വരുന്ന വഴിക്കുള്ള കാഴ്ചകൾ. ഈ സൈഡിൽ എന്തോ കൃഷിയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കുരിശുപള്ളി കാണാം കേട്ടോ, നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ടേ. തമിഴ്നാട്ടിലെ തെങ്ങും തോട്ടം ഇവിടെയൊക്കെ കുറവാ, ചില വഴിക്കൊക്കെ ചെല്ലുമ്പോൾ നല്ലതായിട്ടുണ്ടേ. ഈ തെങ്ങും തോട്ടത്തിൻ്റെ ഉള്ളുണ്ടോ, നല്ല തടമൊക്കെ എടുത്ത് ഇതിനകത്ത് എവിടെയെങ്കിലും പുല്ലോ എന്തെങ്കിലും കിളിച്ച് കിടപ്പുണ്ടോ? ചെറിയ പുല്ലുകളൊക്കെ അല്ലാതെ നല്ല വൃത്തിയായിട്ട് ഇവർ സൂക്ഷിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കൃഷിയിടങ്ങൾ നല്ല മനോഹരമായിരിക്കും കാണാൻ. ഇവിടെ മനോഹരമായ ഒരു കൃഷിയിടം കാണാം. വാഴയുണ്ട്, അതുപോലെ തന്നെ ഇതുണ്ടോ, ഇത് ബീട്രൂട്ടല്ലേ? ആ ബീട്രൂട്ടാണ് കൃഷി കേട്ടോ. ചുവന്ന തണ്ട്, ഇത് നിറച്ചും ബീട്രൂട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ബീട്രൂട്ട് നിൽക്കുന്നുണ്ടോ? ഇതൊക്കെ പറിക്കാൻ പാകമായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ കണ്ടമൊക്കെ ഉഴുതു മറിച്ചിട്ടേ കൃഷി ഇട്ടിരിക്കുക, പയറൊക്കെ ഇട്ടിരിക്കുവാണേ. ഇതുണ്ട് അപ്പുറത്തോട്ട് എന്താണോ ഗേറ്റൊക്കെ കെട്ടി അങ്ങനെയൊക്കെ ഇവർ കൃഷിയിടത്തിൽ ഗേറ്റൊക്കെ ഉണ്ടാക്കി വെച്ചു. നമ്മൾ വിചാരിക്കും ഒരു വീട്ടിലോട്ട് കയറുന്ന വഴിയാന്നൊക്കെ. അവിടെ വന്ന് കുറേ ആൾക്കാർ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടോ വീണ്ടും തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിൽ കൂടെ പോകുന്ന ബസ് പോകുന്നുണ്ടോ? അവിടെ കാളയും കൊണ്ട് ഉഴുതു മറിക്കുന്നുണ്ടോ കണ്ടം. എന്താ അല്ലേ, ട്രാക്ടറാ കൂടുതലും. അപൂർവം ഇങ്ങനത്തെ കാഴ്ചകളും ഉണ്ട്. അവിടെ കാണാൻ രസമല്ലേ, നല്ല മറച്ച് കെട്ടിയിട്ടൊക്കെ കൃഷിയിടങ്ങൾ. ആ കാള ഉഴുത്തുകാരൻ കുറച്ച് അടുത്തോട്ട് വരട്ടെന്ന് വെച്ചിട്ടാ. പാവം കാളകൾ, അവർക്കെന്തറിയാലേ. ഇങ്ങനെ വന്ന വഴിക്ക് മറ്റൊരു സ്ഥലം കിട്ടി കേട്ടോ. അന്നൈപ്പെട്ടി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതുണ്ടോ, ആ വഴിക്ക് നമ്മൾ വന്നേ. നല്ല രസമുണ്ടല്ലേ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങൾ. അന്നൈപ്പെട്ടിയിലെ ബസ് സർവീസ്. അയ്യാ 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 എപ്പാ, നല്ലൊരു സീനറി ആയിരുന്നു കേട്ടോ. ഈ അന്നൈപ്പെട്ടി നല്ല മനോഹരമായ ഒരു ഗ്രാമമാണ് കേട്ടോ. നല്ല വൃത്തിയും മെനയൊക്കെ ഉണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള വീടുകളും അമ്പലമുണ്ട് അവിടെ. ഒരു ആ കാണുന്ന ഒരു അമ്പലമൊക്കെയാണ്. പിന്നെ ഇവരെല്ലാം കർഷകരാണ് കേട്ടോ, കൃഷിക്കാർ. തമിഴ്നാട്ടിലെ ഉൾപ്രദേശത്തോട്ട് പോകുന്ന പ്രൈവറ്റ് ബസ് കണ്ടോ?
ഇത് പച്ച കളറാണ്, നല്ല രസമുണ്ട് അവനെ കാണാൻ. ഇനി നമ്മൾ കമ്പൻ റൂട്ടിലോട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. സുരുളി വാട്ടർഫാൾസിന്റെ റൂട്ടിലായിരുന്നു അപ്പുറത്ത് നമ്മൾ കയറി വന്നത്. ഇപ്പൊ തിരിഞ്ഞു. വീണ്ടും നമുക്ക് നല്ല വയലേലകളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലം കിട്ടി കേട്ടോ. ഇതുണ്ടോ, തൊട്ടടുത്തായിട്ട് ഇങ്ങനെ നെല്ല് നിൽക്കുന്നുണ്ടോ. എല്ലാം കതിരായിട്ടുണ്ടേ, കൊയ്യാൻ പാകമായിട്ടില്ല. ഇവിടെ നമ്മളൊരു പാലമൊക്കെ കടന്ന് അങ്ങോട്ട് കയറും കേട്ടോ. ഇവിടെ നല്ലൊരു പുഴയൊക്കെ ഉണ്ട്. ഒരു കാളക്കുട്ടൻ ഓടി വരുന്ന വരവ് നോക്കി. അത് വേറൊരു തരം കൊക്ക കേട്ടോ. ചുണ്ടൊക്കെ കറുത്തിട്ട് അവന്മാര് പറന്നു, ഒരുത്തൻ പറന്നുപോയി, ഒരുത്തനവിടെ നിൽപ്പുണ്ടേ. ഇവിടെ കണ്ടോ ഈ പുഴ ഇങ്ങനെ ഒഴുകുന്നു. ഇവിടെ നല്ല രസമുള്ളൊരു കാഴ്ച കേട്ടോ. അതിൻ്റെ തീരത്തൂടെ കുറേ അങ്ങ് പോകണം, നല്ല രസമായിരിക്കും അല്ലേ. ഈ ഒരു ഭാഗത്ത് നമുക്ക് അങ്ങനെ ഒരു കാഴ്ച കിട്ടുന്നുണ്ടേ. കണ്ടോ, അവിടെയൊക്കെ ആൾക്കാരുണ്ട് വെള്ളത്തിലിറങ്ങി. പിന്നെ ചുറ്റോടി നല്ല കൃഷിയിടങ്ങളൊക്കെ അല്ലേ. നമ്മളിപ്പം കമ്പമെട്ട് റോഡിലോട്ട് കയറി കേട്ടോ. ദൂരെ നിന്ന് കാണാനാണ് തമിഴ്നാടിൻ്റെ കാഴ്ചകൾ കുറേ കൂടെ മനോഹരം. ഇങ്ങ് ദൂരെയായിട്ട് നമുക്ക് കമ്പം ടൗണിൻ്റെ കാഴ്ചകൾ കാണാവേ. അപ്പോൾ തൽക്കാലം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.